ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര. ഇന്ന് ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും. കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി വി പ്രശാന്ത് കുമാർ നടത്തുന്ന അഭിമുഖം കേൾക്കാം.
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ നേത്ര രോഗവുമായി ബന്ധപ്പെട്ടൊരു ദേശീയ പദ്ധതി തന്നെ നിലവിലുണ്ട്. ദേശീയ അന്ധത നിയന്ത്രണ പരിപാടി, National Programme for Control of Blindness and Visual Impairment എന്ന ഒരു ദേശീയ പരിപാടിയുടെ ഭാഗമായിട്ട് എല്ലാ ജില്ലാ ആശുപത്രികളിലും പൊതുവെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ആ, കണ്ണൂർ ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ എന്ന നിലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ നേത്രരോഗ സഞ്ചരിക്കുന്ന നേ- നേത്രരോഗ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും തിമിരം കണ്ടുപിടിച്ച് ശസ്ത്രക്രിയ ചെയ്ത് അന്ധത ആ, മാറ്റുക, അതുപോലെ തന്നെ സ്കൂളുകളിൽ കുട്ടികളുടെ കണ്ണിൻ്റെ പരിശോധന, അതുപോലെ തന്നെ പ്രമേഹവുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ പറയുന്ന നേത്ര രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവയർനെസ് കൊടുക്കുക, ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു പൊതുവായ പരിപാടിയാണല്ലോ National Programme for Control of Blindness and Visual Impairment, അതല്ലെങ്കിൽ ദേശീയ അന്ധത നിയന്ത്രണ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് പറയാമോ, ഈ പറയുന്ന ജില്ലാ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പറയാം. അതിനു മുമ്പ് ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടി എന്താണെന്നൊന്നുകൂടെ പറയാം.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സെൻട്രലി സ്പോൺസേഡായി, അതായത് നൂറ് ശതമാനം സെൻട്രലി സ്പോൺസേഡായി തുടങ്ങിയ ഒരു പരിപാടി.
ആ ആ
അത് എന്താ ഉദ്ദേശിച്ചെന്നാൽ അന്നുള്ള ബ്ലൈൻഡ്നെസ്സിൻ്റെ തോത് ഒന്നേ പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതാവുമ്പോൾ പോയിൻറ്റ് മൂന്ന് ശതമാനമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ് N B C B and V I.
ആ
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചായപ്പോൾ അത് ശരിക്കും ജില്ലകളിലേക്ക്, എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്ന ഒരു പരിപാടിയായി മാറ്റി, ഡീസെൻട്രലൈസ് ചെയ്തു.
ആ ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലയിലും ഓരോ സഞ്ചരിക്കുന്ന നേത്രവിഭാഗം നിലവിൽ വന്നു. ആ നേത്രവിഭാഗത്തിൻ്റെ അന്ധതാ നിയന്ത്രണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന അന്ധതയുടെ ഒരു പ്രധാന കാരണം തിമിരമാണ്.
ആ ആ
അപ്പോൾ തിമിര രോഗികളെ കണ്ടെത്തുക, അവർക്ക് ശരിയായ ചികിത്സ നൽകുക, ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുക, അത് അന്ധതയിൽ നിന്നും അവരെ വിമുക്തമാക്കുക. അതുപോലെ കാഴ്ച വൈകല്യങ്ങൾ കൊണ്ട് ഒരുപാട് ആൾ അന്ധരായി തീരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെത്തുക, അവർക്ക് വേണ്ടുന്ന ചികിത്സ കൊടുക്കുക, തക്ക സമയത്തുള്ള ചികിത്സ കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന അന്ധതയുടെ തോത് കുറയ്ക്കുക. പിന്നെ രണ്ടാമത് ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഐ ഹെൽത്ത് കെയർ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കുക.
ഐ ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ആരോഗ്യ വിദ്യാഭ്യാസം, ഐ കെയറുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസം കൊടുക്കുക, ഐ കെയർ സർവീസ് കൊടുക്കുക. പ്രാഥമിക തലങ്ങളിൽ വരെ നേരത്തെ പറഞ്ഞല്ലോ പ്രൈമറി ഹെൽത്ത് സെൻ്റർ എന്ന്, പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ വരെ ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ പ്രൈമറി ഐ കെയർ കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുക. അതുപോലെ ഹ്യൂമൻ റിസോഴ്സ് ഈ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. നമുക്ക് ഈ സർവീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്പ് ചെയ്യുക. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കോർണിയൽ ബ്ലൈൻഡ്നെസ് തടയാൻ വേണ്ടി, അതായത് നമ്മുടെ നേത്ര പടല അന്ധത തടയാൻ വേണ്ടി നമുക്ക് ഐ ബാങ്കുകൾ രൂപീകരിക്കുക എന്നൊക്കെ ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ.
ആ ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് നമ്മൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു ജില്ലാ സഞ്ചരിക്കുന്ന നേത്ര രോഗ വിഭാഗം പ്രവർത്തിക്കുന്നത്.
ആ
അപ്പോൾ ഇത് നമ്മൾ പ്രധാനമായി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് മേജർ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എത്തിച്ചേർന്ന് അവരുടെ ഇടയിൽ നമ്മൾ ക്യാമ്പ് നടത്തി നമ്മൾ തിമിര രോഗികളെ കണ്ടുപിടിച്ച് ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്ന് സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നു.
പറ്റാത്തത്. ആ
ഡയബറ്റിക് റെറ്റിനോപ്പതി, അതായത് പ്രമേഹ രോഗബാധിതർ ഇപ്പോൾ ഇഷ്ടം പോലെയാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കണ്ണിന് വരുന്ന വളരെ സിവിയർ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. അത് ആദ്യമേ കണ്ടെത്തിയാൽ നമുക്ക് അന്ധതയിലേക്ക് പോകുന്ന നിയന്ത്രിച്ച് അത് ആ ഉള്ള കാഴ്ച നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും, അത് മാനേജ് ചെയ്യാൻ കഴിയും.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഡയബറ്റിക് ക്യാമ്പുകൾ നമ്മൾ നടത്തിയിട്ട് നേരത്തെ കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ട്രീറ്റ്മെൻറ്റും ഒക്കെ കൊടുത്ത് അതിങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുവരുന്നു. പിന്നെ ഗ്ലോക്കോമ, കാഴ്ച നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന ഒരു രോഗം, അതായത് കണ്ണിൻ്റെ നേത്ര നരമ്പുകളെ, കണ്ണിനുള്ളിലുള്ള പ്രഷർ മർദ്ദം കൂടിയിട്ട് കണ്ണിൻ്റെ നേത്ര നരമ്പുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഗ്ലോക്കോമ. അപ്പോൾ അത് ഈ പ്രൈമറി സ്ക്രീനിങ്ങിൽ നമ്മൾ ഗ്ലോക്കോമ ഉണ്ടോ ഇല്ലേ എന്ന് കണ്ടെത്തി അതിന് വേണ്ടുന്ന ചികിത്സയും നിർദ്ദേശങ്ങളും നൽകുന്നു. പ്രധാനമായും സ്കൂൾ I screening, അതായത് അന്ധതയ്ക്കുള്ള ഒരു രണ്ടാമത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് ചികിത്സിക്കാത്ത, കണ്ടുപിടിക്കാത്ത കാഴ്ച തകരാറുകളാണ്. അവ കഴിയുന്നത് നേരത്തെ കണ്ടെത്തി കുട്ടികളെ നമ്മൾ സ്കൂളിൽ പോയി ഓരോരുത്തരെയും പരിശോധിച്ച് ഓരോ കുട്ടികളെയും വിഷ്വലി ഫിറ്റാണോ അല്ലെങ്കിൽ six by six vision clear vision ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് കുറവുള്ളവരെ അവരുടെ അധ്യാപകരെയും ഹെഡ് മിസ്ട്രസിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റിന് നിർദ്ദേശം നൽകുന്നു. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട കൊടുക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. അത് അത്യാവശ്യമുള്ളവർക്ക് കണ്ണട ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ പ്രോഗ്രാം നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്.
നേരത്തെ പറഞ്ഞല്ലോ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രോതാക്കൾക്ക് എല്ലാവരും പല ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. അവർക്ക് തൊട്ടടുത്ത് ഇപ്പം നമുക്കറിയാം എല്ലാ എല്ലായിടത്തും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പറ്റും. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇപ്പം പ്രാഥമിക ആരോഗ്യ കേന്ദ്രക്കാളും C H C community health സെൻ്ററാണ്.
ആ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ.
അവിടെ ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ആഴ്ചയിൽ മൂന്ന് ദിവസം ഒ പി നടത്തുന്നുണ്ട്.
ആ
അതായത് അവിടെ വരുന്ന രോഗികളെ കണ്ണട ആവശ്യമുള്ളവരെ കണ്ണട കുറിച്ച് നൽകുന്നു, കണ്ണിൻ്റെ പ്രഷർ നോക്കുന്നു.
അല്ല, ഇവരൊക്കെ അവിടെ വരുന്നത് കണ്ണിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടാണോ വരിക?
ആ കാഴ്ചക്കുറവ് പറഞ്ഞിട്ടാണ് അധികം ആളും വരുന്നത്.
അതോ അതോ അങ്ങനെ വരിക?
അപ്പം പിന്നെ കണ്ണിനുണ്ടാകുന്ന ബാക്കി കണ്ണിൻ്റെ മുറിവുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ട് എത്താം പ്രൈമറി തലത്തിൽ.
ആ ആ
അപ്പോൾ എത്തുമ്പോൾ അതിന് വേണ്ടുന്ന അവിടുന്ന് ചെയ്യാൻ പറ്റുന്ന സഹായം അവർ ചെയ്യും. ബാക്കിയുള്ളത് ജില്ലാ ആശുപത്രിയിലോ ഹയർ ഹോസ്പിറ്റലിലേക്ക് അവർ റെഫർ ചെയ്യും.
അത് ശരി. ആ
അപ്പോൾ ക്യാമ്പ് ആവശ്യമുള്ളവർ ഇപ്പോൾ ഏതെങ്കിലും സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ, വായനശാലകൾ, അങ്ങനെ ക്യാമ്പ് ആവശ്യമുള്ള ആളുകൾ അവിടുത്തെ ഒപ്റ്റോമെട്രിസ്റ്റുമായി ബന്ധപ്പെട്ടാൽ അവർ ജില്ലാ ആശുപത്രിയിൽ എന്നെ ബന്ധപ്പെടും. ബന്ധപ്പെട്ട് ഞങ്ങൾ ഡേറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് ശരി. മറ്റൊന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കുട്ടികളുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾ സ്കൂളുകളിൽ I screening നടത്തുന്നു പറഞ്ഞു. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഒരു കാലത്ത് കുട്ടികൾക്ക് ഈ ഈ പറഞ്ഞ ഇത് കൂടാതെ മൊബൈലിൽ ഒരു അഡിക്ഷനുള്ള ഒരു സമയമാണ് എല്ലാവരും. ഇത്തരത്തിലുള്ള പല കുട്ടികളും ഇപ്പോൾ കണ്ണട കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ട്രെൻഡ് കൂടി വരികയാണോ?
വരുന്നുണ്ട് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറയണം, കോവിഡിന് ശേഷം, കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ഓൺലൈൻ വിദ്യാഭ്യാസമായല്ലോ.
ആ ഓൺലൈൻ, അതെ. അപ്പോൾ എല്ലാവർക്കും മൊബൈൽ കൊടുക്കുന്നു. ആ
അപ്പോൾ ആ കുട്ടികൾ പുറത്തിറങ്ങാതെ മുറിക്കുള്ളിൽ തന്നെ അടച്ചിരുന്ന് മൊബൈലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ സ്ക്രീൻ ടൈം കൂടിയനുസരിച്ച് മയോപ്പിയ, അതായത് ഷോർട്ട് സൈറ്റ് വളരെയധികം രണ്ടിരട്ടിയോ മൂന്നിരട്ടിയായി കൂടിയതായി കാണുന്നു.
ആ ഹാ
കോവിഡിന് മുമ്പ് നമുക്കിപ്പോൾ നൂറിലൊരു അഞ്ചോ ആറോ കുട്ടികളാണ് കണ്ണട ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് പത്തോ പതിനഞ്ചോ കുട്ടികളായി ഉയർന്നിട്ടുണ്ട്.
വളരെ വലിയ വർധനവാണോ?
അപ്പോൾ ഒന്ന്, അവർ പുറത്ത് പോയി ഓപ്പൺ സ്പേസിൽ കളിക്കുന്നില്ല, അവരുടെ സ്ക്രീൻ ടൈം കൂടി.
ആ
അപ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ, അതായത് പുറത്തുനിന്ന് കിട്ടേണ്ട നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നില്ല, കുട്ടികൾ ആരോഗ്യപരമായി കളിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പം ഇപ്പോൾ കണ്ണെന്ന് പറയുന്നത് ദൂരെയും അടുത്തും കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതെ, രണ്ടും അതെ അതെ
അപ്പം കൂടുതൽ സമയം നമുക്ക് നേരത്തെ ദൂരെയായിരുന്നു നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇപ്പോൾ വന്നിട്ട് കുട്ടികൾ ആകെ എപ്പോഴും ഒന്നുകിൽ മൊബൈല് അല്ലെങ്കിൽ ടി വി, അങ്ങനെ അടുത്ത് മാത്രം അടച്ചിരുന്ന ഒരു സർക്കിളിലാണ് അവരുടെ വിഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് മാറ്റം, കാഴ്ച തകരാറുകൾ കൂടിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം വ്യാഴാഴ്ച ആരോഗ്യദീപ്തിയിൽ. നാളെ മാർച്ച് പന്ത്രണ്ട് ലോക ഗ്ലോക്കോമ ദിനം. ആരോഗ്യദീപ്തിയിൽ നാളെ കൂത്തുപറമ്പ് ജില്ലാ ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ഐശ്വര്യ വിശ്വനാഥ് സംസാരിക്കുന്നു.
ആരോഗ്യദീപ്തി തിങ്കൾ മുതൽ ശനി വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന്. നിർവഹണം പി വി പ്രശാന്ത് കുമാർ.